ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ ഒരു പുതിയ family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു ഫോട്ടോഷൂട്ടല്ല, ഇൻസ്റ്റയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ തന്നെ ഞങ്ങളെ മൊബൈലിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളതായ തന്നെ പണിയെടുക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ഇന്ന് വന്നിക്കാണ്. അപ്പം ഞങ്ങളെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ പാടെ കാണുന്ന ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ് ഗേസ്, ഫോട്ടോ എടുക്കാൻ ആൾക്കാർ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ മറ്റോള് സാരിയൊക്കെ പിടിച്ച് നടക്കാൻ വയ്യാത്ത രൂപത്തിൽ വരുന്നുണ്ട്. അതാരെ വരുന്നോക്ക, അതാരെ വരുന്നോക്ക. കുട്ടീൻ്റെ അമ്മ നടന്ന് നടന്ന് വരുന്നുണ്ട് ഗേസ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാനും മോളുമായിട്ടുള്ളൊരു കോംബോ എന്തെങ്കിലും സെറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടാക്കാൻ പറ്റുമോ ഞങ്ങൾ ശ്രമിച്ചു നോക്കി. പക്ഷേ വിചാരിച്ച മാതിരി ഒന്നും കിട്ടിയിട്ടില്ല. അവൾ തുളത്തിരുന്ന് കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ അവളെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഓളെ മാത്രം ഫോട്ടോസ് എടുക്കാൻ പറ്റുമോ എന്നിങ്ങനെ ആലോചിച്ചു. അങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് കളിച്ചപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ചെയർ കിട്ടി. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞാനൊരു ചെയർ എടുത്തിട്ട് ആ ചെയർ സെറ്റ് ചെയ്തിട്ട് ഓളെ ഇങ്ങനെ അവൾ നടക്കാനായിട്ടില്ല, അവൾ പിടിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ പിടിച്ച് നിർത്തി ഓളെ ഒരു ഫോട്ടോയും ഓളെ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ അത് ഫോട്ടോ എടുക്കുന്ന ആൾ ഞങ്ങളെ കസിനാണ് ഫെബി. ഓള് അത്യാവശ്യം നന്നായിട്ട് ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ വേറെ ആളെ സഹായം വേണ്ട. പിന്നെ റുമിക്കൊന്നും വലിയ കാര്യമായിട്ട്, റുമിക്കും എനിക്കൊന്നും വലിയ കാര്യമായിട്ട് ഷൂട്ടിങ് താല്പര്യമില്ല, പോസ്റ്റ് ചെയ്യാനാണ് ഇഷ്ടം. എന്തായാലും കുട്ടിയോട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ ഓളെയും ഞാനും കൂടി ചേർന്നിരുന്നിട്ട് ഞങ്ങൾ രണ്ടാളെയും കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നോക്കി. അങ്ങനെ ഓള് കസിൻ അതിങ്ങനെ വളരെ കൃത്യമായിട്ട് ഓളെ ദൗത്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചു നോക്കി. ആരാണ് ഈ കുട്ടി ഒരു രൂപത്തിലും അയച്ചിരുന്നില്ല. പിന്നെ വണ്ടിയുടെ താക്കോലൊക്കെ കൊടുത്തിട്ട് ഓളൊപ്പിച്ച് ഓളെ ഇരുത്തി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറിയ ഒന്ന് രണ്ട് ഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനതൊക്കെ ഇൻസ്റ്റാഗ്രാമിലിടും. പിന്നെ ഈ ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടി. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസ് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വന്ന് ഫോട്ടോ എടുക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോയും ഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു ഏരിയ വിട്ട് താഴത്ത് കുറച്ചും കൂടി അടിപൊളി ആംബിയൻസുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പ്ലാനിങ് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടിട്ട് മെല്ലെ അവിടുന്ന് ഇറങ്ങി വണ്ടീൻ്റെ അടുത്തേക്ക് എത്തി. വണ്ടീൻ്റെ അടുത്ത് എത്തി വണ്ടി കയറാൻ നിൽക്കുമ്പോഴാണ് ഓൾ അവിടെ ഒരു അടിപൊളി സ്ഥലം, നമുക്ക് അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് ഫോട്ടോ കൂടി എടുത്തിട്ട് ആ ഒരു സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വണ്ടി കയറി താഴത്തേക്ക് പോലെ പരിപാടി പ്ലാൻ ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാൻ എന്നിട്ട് അവിടെ പോയിരുന്ന് അതും കൂടി പോസ് ചെയ്ത് എന്ത് ചെയ്തു, നേരെ വണ്ടി കയറി വണ്ടിയിൽ ഞങ്ങൾ താഴത്തേക്ക് ഇതിങ്ങനെ ഒരു ചുരം പോലെ താഴത്തേക്ക് അങ്ങനെ പോയി. പിന്നെ വണ്ടി പോകുമ്പോൾ മോള് പ്രത്യേകത, ഓളെപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ കാഴ്ച കണ്ടിരിക്കുന്ന ഒരു ടൈപ്പിൽ ഓളിരിക്കുന്നതാ. ഇതേമാതിരി ഈ ഒരു ഇരുത്തം ഓള് എവിടേക്ക് പോകുമ്പോഴും ഈ ഒരു ഇരുത്തായിരിക്കുക. പാട്ടൊക്കെ കേട്ടാൽ ഓള് അത്യാവശ്യം ഇങ്ങനെ കൈയൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്ന മാതിരി ഇങ്ങനെ കളിക്കും. അപ്പോൾ ആ ഒരു ഇരുത്തം അതും അത്യാവശ്യം ബാക്കിലിരുന്നിട്ട് കസിന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞങ്ങളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങി. താഴത്ത് എന്ന് പറഞ്ഞാൽ ഈ വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് ഇനി പോകാൻ ഷൂട്ട് ചെയ്യാൻ പോകാനുള്ള സ്പേസ്. അവിടെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് കാണാം.
ഇതാണ് ഞാൻ പറഞ്ഞ സ്വിമ്മിംഗ് പൂള്. ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കുറച്ച് ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചു. ആ സമയമായപ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇവിടുത്തെ ഷൂട്ടൊക്കെ പെട്ടെന്ന് എടുത്തു. ഇത് ഈ കാണുന്നത് എൻ്റെ വലിയ പെങ്ങളാണ് ജംഷീദ. അവൾ പിന്നെ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും നിൽക്കില്ല, ഞങ്ങൾ പിന്നാലെ വെറുതെ പോകുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലൂടെ പെട്ടു. പിന്നെ ഇതാ ഈ വീഡിയോയിൽ ഇതാ ഇത് ഓളെ മോള്, വേറൊരു കസിന് റിൻഷ, പിന്നെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്ന ആൾ. അങ്ങനെ അവിടെ കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് അവിടുത്തെ ഫോട്ടോ എടുത്ത് പിന്നെ തിരിച്ചു കൊണ്ട് ഇങ്ങനെ പോന്നു. തിരിച്ചു പോരുന്നൊരു വഴിയാണിത്. ഇത് പറഞ്ഞാൽ വലിയൊരു ഫാം ഹൗസാണ് ഇവിടെ വരുന്നത്. ഫാം ഹൗസ് അത് വേറെ ആംബിയൻസാണ്. ഞങ്ങൾ അങ്ങോട്ടൊന്നും കയറിയിട്ടൊന്നുമില്ല. ഇൻഷാല്ല വേറെ ഏതെങ്കിലും ദിവസങ്ങളിൽ അങ്ങോട്ട് കയറുകയാണെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കണ്ടേ. അത് ഈ ഒരു അപ്പുറത്തെ സൈഡിലായിട്ടാണ് അത് വരിക. നമ്മൾ വണ്ടി നിർത്തിക്കണത് അവിടെയാണുള്ളത്. അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് ഞങ്ങൾ നടന്ന് അവിടുന്ന് വണ്ടി എടുത്ത് തിരിച്ച് കയറി ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഗേസ്. അപ്പോൾ ബായ്.